യെസ്, ഇനി മുണ്ടക്കൈയിലേക്കാണ്. അവിടെ ദുരന്തത്തെ തുടർന്ന് അടച്ചിട്ട അട്ടമലയിലെ കണ്ണാടിപ്പാലം സഞ്ചാരികൾക്കായി തുറന്നു നൽകിയിരിക്കുകയാണ്.
പച്ച പുതച്ച തേയിലത്തോട്ടത്തിന് നടുവിൽ കോടമഞ്ഞ് പുതഞ്ഞു നിൽക്കുന്ന ചില്ലുപാലത്തിന്റെ കാഴ്ച കാണാൻ നിരവധി സഞ്ചാരികളാണ് ആദ്യ ദിവസം തന്നെ അട്ടമലയിലെത്തിയത്.
ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കർശന നിയന്ത്രണങ്ങളോടെയാണ് തുറന്നതെങ്കിലും വലിയ പ്രതീക്ഷയാണ് ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് ഉള്ളത്.
നീലഗിരി മലനിരകൾ മുതൽ ചെമ്പ്രമലയുടെ താഴ്വരകൾ വരെ അട്ടമലയിലെ ചില്ലുപാലത്തിൽ നിന്നാൽ എല്ലാം നമുക്ക് ഒരേ സമയം ആസ്വദിക്കാൻ കഴിയും.
ரொம்ப ஒர்த்தான பிளேஸு. நாங்கள் இங்கே வந்ததில் ரொம்ப சந்தோஷப்படுறோம், ரொம்ப ரொம்ப சந்தோஷப்படுறோம்.
ஹெவன் மாதிரி இருக்கு. ரொம்ப நல்லா இருக்கு. ரொம்ப என்ஜாய் பண்ணோம். நேச்சுரல் இதில் இந்த பிரிட்ஜில் வந்தது, அந்த டிஜிட்டல் பிரிட்ஜு ரொம்ப நல்ல எக்ஸ்பீரியன்ஸ்.
മിനിറ്റുകൾക്കുള്ളിൽ തന്നെ മാറിമറിയുന്ന കാലാവസ്ഥ, കോടമഞ്ഞും ഇളം കാറ്റും പതിയെ തഴുകിത്തലോടി കടന്നുപോകും. അട്ടമലയിലെത്തുന്ന സഞ്ചാരികളുടെ മനം കവരും കാഴ്ചയാണ് ഗ്ലാസ് ബ്രിഡ്ജിലുള്ളത്.
ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലം, ഇതിൻ്റെ തോട്ടങ്ങൾ, പിന്നെ വനങ്ങൾ, കാലാവസ്ഥ, പ്രകൃതി, ഇതൊക്കെ മനോഹരമായി ആസ്വദിക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലത്താണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളത്. തീർച്ചയായും ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ സംരംഭകർ മാത്രമല്ല, ഇതോടുകൂടി ചൂരൽമലയും അതുപോലെ മറ്റുള്ളതായിരിക്കുന്ന മേഖലകളിലുമൊക്കെ കൂടുതൽ ആശ്വാസകരമായിട്ടുള്ള സാഹചര്യമുണ്ടാകും, ആളുകൾ വരും.
മുണ്ടക്കൈ ദുരന്തത്തിന് ശേഷം ചൂരൽമല, അട്ടമല, മുണ്ടക്കൈ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഏർപ്പെടുത്തിയ നിരോധനത്തെ തുടർന്നാണ് ഗ്ലാസ് ബ്രിഡ്ജ് അടച്ചത്. എന്നാൽ നിയന്ത്രണങ്ങളോടുകൂടി വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറന്നതോടെ ഗ്ലാസ് ബ്രിഡ്ജിലും ആളെത്തി തുടങ്ങി. എട്ട് വ്യാപാരികൾ ചേർന്നാണ് ഗ്ലാസ് ബ്രിഡ്ജ് തുടങ്ങിയത്. ഒരു വർഷത്തോളം അടഞ്ഞുകിടന്നെങ്കിലും ഇപ്പോൾ തുറന്നത് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്.
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. ഇപ്പം ഇങ്ങനെ പിന്നെ ഈ ഉപാധിയൊക്കെ പാലിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഇന്ന് തുറന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ ഒരുപാട് ആളുകൾ ഇതുമായിട്ട് ചുറ്റിപ്പറ്റി ജീവിക്കുന്നുണ്ട്. ഇവിടുത്തെ ജോലിക്കാരും ടാക്സിക്കാരും ഒക്കെ.
ടൂറിസം കേന്ദ്രങ്ങളും റിസോർട്ട്, ഹോം സ്റ്റേകൾ ഉൾപ്പെടെ നിയന്ത്രണങ്ങളോടെ പ്രവർത്തിക്കാൻ അനുമതി ലഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലും കൂടുതൽ സഞ്ചാരികൾ എത്തുമെന്നാണ് കരുതുന്നത്. അതിജീവനത്തിന്റെ പോരാട്ടത്തിൽ ടൂറിസം മേഖലയിലൂടെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തുന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഡിജിറ്റൽ ഗ്ലാസ് ബ്രിഡ്ജാണിത്. കോടമഞ്ഞ് തഴുകിത്തലോടുന്ന മലയിടുക്കുകളുടെ കാഴ്ചയാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഗ്ലാസ് ബ്രിഡ്ജ് തുറന്നതോടെ വലിയ പ്രതീക്ഷയോടെയാണ് എല്ലാവരും ഇതിനെ നോക്കിക്കാണുന്നത്. ക്യാമറ പേഴ്സൺ ബബീഷ് കക്കോടിക്കൊപ്പം ഫൈസൽ നിർബാല, മീഡിയവൺ, വയനാട്.